എല്ലാവർക്കും നമസ്കാരം. പോഷൻ ട്രാക്കറിൽ നിന്നും logout ചെയ്യുമ്പോൾ ഈ ഒരു ഓപ്ഷൻ ഓപ്പൺ ആയിട്ട് വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് POSHAN TRACKER ഓപ്പൺ ചെയ്തു, അതിനുശേഷം ഏറ്റവും താഴെയുള്ള മോർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് logout എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു, ഓക്കെ എന്ന് കൊടുക്കുമ്പോൾ ചില സമയങ്ങളിൽ ഈ രീതിയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടുവരും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഈ ഒരു സമയത്ത് നമ്മൾ ഓക്കെ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ബാക്കിലോട്ട് പോവുകയാണ് ചെയ്യുക, logout ആകില്ല. വീണ്ടും നമ്മൾ logout എന്നതിൽ ക്ലിക്ക് ചെയ്തു ഓക്കെ എന്ന് കൊടുത്താൽ വീണ്ടും ഇതേ രീതിയിൽ ആ ഒരു ഓപ്ഷൻ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം വ്യൂ ആക്ടിവിറ്റി ലിസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ വരും. അപ്പോൾ ഇതിൽ ഏറ്റവും മുകളിൽ പെൻഡിങ് ടു സേവ് എന്നൊരു ഓപ്ഷൻ കാണും. താഴെയായിട്ട് നമുക്ക് ചിലപ്പോൾ വൺ ആക്ടിവിറ്റീസ് കാണും, ചിലപ്പോൾ ടു ആക്ടിവിറ്റീസ് കാണും, ചിലപ്പോൾ അതിൽ കൂടുതൽ ആക്ടിവിറ്റീസ് എന്ന് കാണും. അപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെയായിട്ട് തന്നെ അതിൻ്റെ ഒരു ലിസ്റ്റും ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇതുകൊണ്ട് മറ്റൊന്നല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ പോഷൻ ട്രാക്കറിൽ നെറ്റ്വർക്ക് ഇല്ലാത്ത സമയത്തോ അല്ലെങ്കിൽ നെറ്റ് ഓഫ് ആയിരിക്കുന്ന സമയത്തൊക്കെ ഏതെങ്കിലും ഫോമുകൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് സെർവറുമായിട്ട് സിങ്ക്രണൈസ് ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെ സെർവറിലേക്ക് സിങ്ക്രണൈസ് ആവാത്ത ഫോമുകൾ നമുക്ക് നേരിട്ട് സിങ്ക് ചെയ്യുന്നതിനുള്ള സിങ്ക്രണൈസ് ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷനാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ പെൻഡിങ് ഫോമുകൾ ഉണ്ട് എങ്കിൽ അത് നേരിട്ട് സിങ്ക്രണൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ സ്റ്റാർട്ട് എന്നുള്ളൊരു ബട്ടൺ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ കുറച്ച് നേരം കറങ്ങിക്കൊണ്ടിരിക്കും. അത് കുറച്ച് നേരം കറങ്ങിയതിനു ശേഷം പെൻഡിങ് ടു സേവ് എന്നതിൻ്റെ താഴെ സീറോ ആക്ടിവിറ്റീസ് എന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തൊട്ടു താഴെയുള്ള ഒരു ലിസ്റ്റ് മാഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലായതിനു ശേഷം പിന്നീട് സാധാരണ നിങ്ങൾ logout ചെയ്യുന്ന പോലെ തന്നെ logout ചെയ്യാവുന്നതാണ്. ചില സമയങ്ങളിൽ ഒറ്റ തവണ തന്നെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സീറോ ആയിക്കോളുന്നില്ല, ഒന്നിൽ കൂടുതൽ തവണ നമുക്കതിൽ ക്ലിക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവിടെ സീറോ ആക്ടിവിറ്റീസ് ആയതിനു ശേഷം നമുക്ക് ഈ ഒരു ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സാധാരണ logout ചെയ്യുന്ന പോലെ തന്നെ logout ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെപ്പോഴും logout ചെയ്യുമ്പോൾ ഈ ഒരു ഓപ്ഷൻ ഓപ്പൺ ആയിട്ട് വരില്ല. നമ്മൾ സബ്മിറ്റ് ചെയ്ത ഏതെങ്കിലും ഫോമുകൾ സെർവറുമായിട്ട് സിങ്ക്രണൈസ് ആയിട്ടില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ രീതിയിൽ ഓപ്പൺ ആയിട്ട് വരികയുള്ളൂ. അല്ലാത്ത സമയങ്ങളൊക്കെ നമ്മൾ സാധാരണ logout ചെയ്യുന്ന പോലെ തന്നെ logout ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ലോഗൗട്ടിൻ്റെ ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് സെർവറിലേക്ക് സിങ്ക്രണൈസ് ആവാത്ത പെൻഡിങ് ഫോമുകളുണ്ടോ എന്ന് മനസ്സിലാക്കാനും സാധിക്കും. അതുപോലെ തന്നെ അങ്ങനെ സിങ്ക്രണൈസ് ആവാത്ത ഫോമുകളെ നമുക്ക് നേരിട്ട് സെർവറുമായിട്ട് സിങ്ക്രണൈസ് ചെയ്യാനും സാധിക്കും. ഇനി logout ഓപ്ഷനിൽ അല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു പെൻഡിങ് ഫോമുകൾ കാണാനായിട്ട് ബെനഫിഷ്യറീസ് എന്ന ഒരു രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അതിൽ ഏറ്റവും മുകളിൽ ഇവിടെ നമുക്കിങ്ങനെ ഒരു ക്ലൗഡിൻ്റെ ചിഹ്നം കാണും, ഒരു മേഘത്തിൻ്റെ ചിഹ്നം കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ നേരത്തെ കണ്ട പോലെയുള്ള ഒരു ഭാഗം ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും നമുക്ക് ഈ ഒരു സ്റ്റാർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു പെൻഡിങ് ഫോമുകൾ സെർവറായിട്ട് സിങ്ക്രണൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഡെയിലി ട്രാക്കർ അതുപോലെ തന്നെ ബെനഫിഷ്യറീസിൻ്റെ രജിസ്റ്റർ ഇതിൻ്റെയൊക്കെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു റിഫ്രഷ് ബട്ടൺ കാണാൻ സാധിക്കും. അപ്പോൾ ബെനഫിഷ്യറീസിൻ്റെ രജിസ്റ്ററിലോ അതല്ലെങ്കിൽ ഡെയിലി ട്രാക്കറിലൊക്കെ നമ്മളൊരു ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ഒരു റിഫ്രഷ് ബട്ടൺ ഒന്നോ രണ്ടോ തവണ ക്ലിക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഡെയിലി ട്രാക്കർ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ബെനഫിഷ്യറീസ് രജിസ്റ്ററിൽ ഏതെങ്കിലും ഫോമുകൾ സബ്മിറ്റ് ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ മുകളിലുള്ള ഒരു റിഫ്രഷ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ logout ചെയ്യുമ്പോൾ ഏതെങ്കിലും ഫോമുകൾ പെൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ അത് സിങ്ക്രണൈസ് ചെയ്യാനും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.